നമസ്കാരം. ഇന്നൊരു പ്രയാണത്തിലാണ്. Kottayam ജില്ലാ കോടതി ഭാഗത്തു നിന്നും ഏതാണ്ട് 3.5 കിലോമീറ്ററോളം അകലെയുള്ള വടവാതൂരിൽ നിന്നും കുറച്ചുള്ളിലേക്ക് ഒരു കോടതി അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ അത്താണി എന്ന് പറയപ്പെടാവുന്ന ഒരു കമ്മീഷൻ, അവരുടെ ഓഫീസ് തേടിയുള്ള യാത്രയാണ്.
അറിയാൻ വയ്യാത്തവൻ വല്ലതും വന്നാൽ ഇറങ്ങി.
ഇവിടുന്നും കുറേ ഉണ്ട് അങ്ങോട്ട്. തൊട്ടടുത്തൊന്നും അല്ല, കുറേ പോണം.
ഏതോ കാട്ടുവഴിയിലൂടെ കയറിപ്പോകുന്നൊരു ഫീലിംഗാണ്
ഇവിടുന്നും പോകണം.
ഈ വഴി അങ്ങേ അറ്റം ചെല്ലണം.
നമുക്ക് ഈ യാത്രയിൽ കിട്ടുന്നത്.
ഇവിടെ കേസ് തന്നെ അവൻ തീർക്കും പെട്ടെന്ന്.
ഒന്ന് തീ. ആ, അതെ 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 അതെ.
ബസ് സ്റ്റോപ്പിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറിപ്പോകണം.
രണ്ടു പ്രാവശ്യം വന്നാൽ മതി.
മറ്റൊന്നുമല്ല, Kottayam ജില്ലാ കൺസ്യൂമർ കോടതി അഥവാ consumer റിഡ്രസൽ
വക്കീലന്മാരും പിടിക്കുകയല്ല, വക്കീലന്മാരും കേസ് പിടിക്കുകയല്ല.
ആ, അതാ പറഞ്ഞത്.
കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഉപഭോക്തൃ കോടതിയിലേക്കുള്ള യാത്രയാണ്.
ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
പെട്രോൾ ചിലവാകും.
ആ, ഒരു ദിവസത്തെ മെനക്കേട് അവിടെ വന്ന് തിരിച്ചു പോകണമെങ്കിൽ.
ആരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണെന്നറിയില്ല ഈ സ്ഥലം കണ്ടെത്തിയതും ഇവിടെ ഇങ്ങനെ കോടതി സമുച്ചയം അല്ലെങ്കിൽ consumer ഫോറം സമുച്ചയം പണിതതും.
അറിയാൻ വയ്യാത്തതാണ് ചോദിച്ചു, ആരോട്
ആ,
ഏറ്റവും സാധാരണക്കാർ ഏറ്റവും എളുപ്പം
ചോദിക്കാനാ?
ഓരോരുത്തർ വീടുകളിൽ കയറി ചോദിക്കണം.
അക്സസ് ചെയ്യുന്ന consumer സംബന്ധമായ പരാതികൾ കൊടുക്കേണ്ടിയിരിക്കുന്ന സ്ഥലമാണിത്.
നേരെ പോകണം, സൈഡിലോട്ടല്ല.
അങ്ങോട്ടുള്ള യാത്രയാണ്. ഒരു സ്കൂട്ടറിൻ്റെ പുറകിലിരുന്ന് പോകുന്നത് കൊണ്ടാണ് ഈ സമയം കൊണ്ട് ഇത്രയും ദൂരം എത്തിയത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സാധാരണക്കാരന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ പിടിക്കാതെ ഇങ്ങോട്ട് എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ 1 കിലോമീറ്ററിൽ കൂടുതൽ നടന്നു വരണം.
അതാണ് സ്ഥലം.
Kottayam കളക്ട്രേറ്റ് ഭാഗത്തു നിന്നും കഞ്ഞിക്കുഴി നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ബ്ലോക്കുള്ള ഒരു സ്ഥലമാണ് കഞ്ഞിക്കുഴി.
ഇതുവഴി.
ആ കഞ്ഞിക്കുഴിയും കളത്തിൽപ്പടിയൊക്കെ താണ്ടിയാണ് നമ്മളിവിടെ എത്തിയത്. നോക്കുക, ഇതാണ് നമ്മുടെ consumer കോടതി. ഇവിടെ വന്ന് വേണം ചെറിയ ചെറിയ കേസുകൾ ഫയൽ ചെയ്യാൻ. എന്താണേലും കൊള്ളാം.